Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണെന്നറിയാവോ നമ്മൾ ഇന്ന് സുവിശേഷം കൊടുക്കുന്നില്ല? നമ്മൾ പ്രാർത്ഥിക്കുന്നിടങ്ങളിൽ നല്ല പ്രാർത്ഥനക്കാരാ, നമ്മൾ വചനം പ്രഘോഷിക്കുന്നിടങ്ങളിൽ നല്ല വചനം പ്രഘോഷകരാ, നമുക്ക് ബൈബിൾ ബൈഹാർട്ടാ. പക്ഷെ ചോദ്യം ഇതാണ്, നമ്മൾ സ്നേഹം കൊടുക്കുന്ന വ്യക്തിയാണോ? നമ്മൾ ക്ഷമ കൊടുക്കുന്ന വ്യക്തിയാണോ? നമ്മൾ യേശുവിനെ കൊടുക്കുന്ന വ്യക്തിയാണോ? നമ്മൾ യേശുവിന് മാംസം കൊടുക്കുന്ന വ്യക്തിയാണോ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വചനമെല്ലാം ബൈഹാർട്ടാ, നിങ്ങൾക്കെല്ലാം ബൈഹാർട്ടാ. പക്ഷെ ഇന്ന് നമ്മുടെ പ്രശ്നം, ഇന്ന് എന്തുകൊണ്ട് സഭ വളരുന്നില്ല, ഇന്ന് എന്തുകൊണ്ട് സുവിശേഷം എത്തുന്നില്ല? കാരണം ഇതാണ്, നമ്മൾ സ്നേഹത്തിൽ വളരുന്നില്ല, സ്നേഹം കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. വലതുകരമുയർത്തി സ്വരമുയർത്തി ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. നിങ്ങളുടെ അയൽപക്കക്കാരായിരിക്കാം, നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കാം, നിങ്ങളെ അനുസരിക്കാത്ത മക്കളായിരിക്കാം, നിങ്ങളോട് മിണ്ടാത്ത സഹോദരങ്ങളായിരിക്കാം. നിങ്ങളൊരു കാര്യം ഓർക്കുക, അതാണ് നിങ്ങളുടെ മിഷൻ. അവിടെ നിങ്ങൾക്ക് സുവിശേഷം കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? അവിടെ സുവിശേഷം കൊടുക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. ഹല്ലേലൂയ. നിങ്ങളുടെ മുമ്പിൽ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഡെയിലി നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമുണ്ട്. അവിടെ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് സുവിശേഷം കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഹല്ലേലൂയ. വലതുകരം ഉയർത്തി സ്വരം ഉയർത്തി ഹല്ലേലൂയ. ഒരു പക്ഷേ നിങ്ങൾ ഈ ധ്യാനം കഴിഞ്ഞ് പലപ്പോഴും പലരും ചിന്തിക്കുന്നു, അച്ഛാ ഞങ്ങൾ ധ്യാനം കൂടുമ്പോഴൊന്നും കുഴപ്പമില്ല, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ മുഴുവനും പ്രശ്നങ്ങളാ. പ്രശ്നം വരുമ്പോൾ പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി എന്ത് ചെയ്യണം? ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രശ്നം വരുമ്പോൾ ഇന്ന് ഈ പ്രശ്നത്തിൻ്റേക്ക് നോക്കിയാണ് അസ്വസ്ഥപ്പെടുന്നത്. ഞാൻ ഇപ്പോൾ പറയുന്ന വചനം ശ്രദ്ധിച്ചു കേൾക്കുക. ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം, ഫസ്റ്റ് സാമുവേൽ പതിനാറാം അധ്യായം എടുക്കുക. പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ വചനം. എല്ലാവരും ബൈഹാർട്ടാക്കേണ്ട ഒരു വചനഭാഗമാട്ടോ ഇത്. പതിനാല്, പതിനാറ്, പതിമൂന്ന്.
അന്നുമുതൽ കർത്താവിന്റെ ആത്മാവ്
അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ്,
ദാവീദിന്റെ മേൽ ശക്തമായി ആവർത്തിച്ചു.
ശ്രദ്ധിക്കുക, ദേ ശ്രദ്ധിച്ചു കേട്ടെ. അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ് ആരുടെ മേൽ വന്നു? ദാവീദിന്റെ മേൽ വന്നു. ഇനി ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചു കേട്ടോ. കർത്താവിൻ്റെ മേൽ, ദാവീദിന്റെ മേൽ കർത്താവിൻ്റെ ആത്മാവ് വന്നപ്പോൾ അടുത്ത വ്യക്തിയിൽ നിന്ന് എന്ത് സംഭവിച്ചു? പതിനാലാമത്തെ വചനം.
കർത്താവിന്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി.
ആ സാവൂളിനെ വിട്ട് കർത്താവിൻ്റെ ആത്മാവ് പോയി. ശ്രദ്ധിക്കുക, ദാവീദിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അറ്റ് the same time പരിശുദ്ധാത്മാവ് ആരെ വിട്ടുപോയി? സാവൂളിനെ വിട്ടുപോയി. ഓക്കെ.
അത് കഴിഞ്ഞ് ദുരാത്മാവ്
ആ ദുരാത്മാവ് ആരിൽ വന്നു? സാവൂളിൽ വന്നു. ശ്രദ്ധിച്ചേ, ഇവിടെയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട പോയിന്റ്.
ഞാൻ എന്നിൽ പരിശുദ്ധാത്മാവ് വന്നു, എന്നാൽ എൻ്റെ കുടുംബത്തിൽ പെട്ടെന്നൊരു ദുരാത്മാവ്, സാമ്പത്തിക പ്രശ്നത്തിൻ്റെ, എൻ്റെ ഭർത്താവിൽ മദ്യപാനത്തിൻ്റെ, എൻ്റെ മക്കളിൽ അനുസരണക്കേടിൻ്റെ, എൻ്റെ അയൽപക്കങ്ങളിൽ വിദ്വേഷത്തിൻ്റെ ദുരാത്മാവ് വന്നു. കണ്ടോ, എന്നിൽ പരിശുദ്ധാത്മാവ് വന്നു, എൻ്റെ തൊട്ടടുത്ത് എന്ത് വന്നു? ദുരാത്മാവ് വന്നു. ഹല്ലേലൂയ. ഇനി പരിശുദ്ധാത്മാവുള്ള ദാവീദ് എന്ത് ചെയ്തു? അത് ശ്രദ്ധിക്കണം. ഇരുപത്തിമൂന്നാമത്തെ വചനം വായിക്കുക ചേച്ചി.
ദൈവം അയച്ച ദുരാത്മാവ്
ദൈവമയച്ച ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ,
സാവൂളിൽ പ്രവേശിക്കുമ്പോൾ ദാവീദ് കിന്നരം വായിച്ചു.
ആ ഇതാണ് ഒരു ദൈവാത്മാവുള്ള വ്യക്തി ചെയ്യേണ്ടത്. സാവൂളിൽ ദുരാത്മാവ് വന്നപ്പോൾ ദാവീദ് കിന്നരം വായിച്ചു. ഹല്ലേലൂയ. എന്ന് വെച്ചാൽ ദാവീദ് അവിടെ കുറ്റപ്പെടുത്തിയില്ല, അവിടെ സങ്കടപ്പെട്ടില്ല, ദാവീദ് ദൈവത്തെ സ്തുതിച്ചു. Hallelujah, hallelujah. ഇത് പഠിക്കണം, ഇത് പഠിക്കണം, ഈ തലമുറ ഇത് പഠിക്കണം. പരിശുദ്ധാത്മ വരാനുള്ള വഴിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വിശുദ്ധിയോടെ ജീവിക്കുന്നുണ്ട്. ഒരുപാട് പേരെന്നോട് പറയുന്നു, അച്ഛാ ഞാൻ താഴാവുന്നതിൻ്റെ പരമാവധി താന്നു, ഞാൻ തീരാവുന്നതിൻ്റെ പരമാവധി തീർന്നു, ഞാൻ പ്രാർത്ഥിക്കാവുന്നതിൻ്റെ പരമാവധി തീർന്നു, എന്നിട്ടും എന്തേ അച്ഛാ ഈ തിന്മയുടെ ശക്തി? ഈ ചോദ്യത്തിനുള്ള ഉത്തരവാണ് പരിശുദ്ധാത്മാവ് എഴുതി വയ്ക്കുന്നത്. നീ ആ പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിന്ന്, നീ ആ ദുഷ്ടാരൂപിക്കരിയിൽ നിന്ന് നീ സ്തുതിക്കാൻ തുടങ്ങണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ദുഷ്ടാരൂപിയെ ജീവിതത്തിൽ കാണുമ്പോൾ, ഒരു ദുഷ്ടാരൂപിയുടെ ശക്തി കുടുംബത്തിൽ കാണുമ്പോൾ, നീ അതിൻ്റെ അടുത്ത് നിന്ന് കരയുകയല്ല ചെയ്യേണ്ടത്, അതിൻ്റെ അടുത്ത് നിന്ന് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങണം. അപ്പോൾ പരിശുദ്ധാത്മാവ് കടന്നു വരും. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.